ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് കല. കൂടെയുള്ളത് എൻ്റെ ഹസ്ബൻഡ് സജീഷ്, മകൻ ആരവ്. കൃപാസന മാതാവ് ഈശോയിലൂടെ ഞങ്ങൾക്ക് നേടിത്തന്ന കൃപയെ അനുഗ്രഹത്തെപ്പറ്റി പറയാനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസത്തിലായിരുന്നു. പന്ത്രണ്ട് വർഷമായിട്ടും ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായി പ്രഗ്നൻ്റ് ആവുന്നത്. അത് ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നു. അതുവഴി എൻ്റെ റൈറ്റ് ട്യൂബ് റപ്ചർ ആവുകയും ഒരു ഓപ്പറേഷൻ വേണ്ടി വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാമതും ഞാൻ ഗർഭിണിയായി. അത് ലെഫ്റ്റ് ട്യൂബിലാവുകയും ആവുകയായിരുന്നു. ഇത് രണ്ടും സംഭവിക്കുമ്പോൾ ഞാൻ യു എയിലായിരുന്നു. ഞാൻ രണ്ടാമത് ട്യൂബൽ പ്രഗ്നൻസി ആയപ്പോൾ ഞാൻ മാതാവിനോട്, കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് നാട്ടിൽ വരണമെന്നും കൃപാസനത്തിൽ വന്നതിന് ശേഷമേ ഞാൻ ഡോക്ടറുടെ അടുത്ത് പോവുകയുള്ളൂ എന്നും പ്രാർത്ഥിച്ചു. അതിന് ഫലമായി ഞാൻ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് വരു വന്നു. ആ സമയത്ത് കൊറോണയായിരുന്നു. ഞാനിവിടെ വരികയും മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഉപ്പും തേനും വാങ്ങി അത് ഉപയോഗിച്ച ശേഷം കിൻഡർ ഹോസ്പിറ്റൽ ആലപ്പുഴ ആലപ്പുഴയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്കാൻ ചെയ്ത ശേഷം പറഞ്ഞു, ഇൻറ്റേർണൽ ബ്ലീഡിങ് നന്നായിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം, സർജറി വേണ്ടി വരുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ beta H C G check ചെയ്തപ്പോൾ അതിൻ്റെ കൗണ്ട് കുറഞ്ഞു വരികയായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു വൺ മന്ത് റെസ്റ്റ് എടുത്താൽ മതി, തനിയെ പോയിക്കോളും, അത് അതിനുശേഷം വന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അത് വൺ മന്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് സ്കാൻ ചെയ്തപ്പോൾ അതിൽ ലെഫ്റ്റ് ട്യൂബിൽ ഒരു ഹൈഡ്രോസൾഫനിക്സ് എന്ന് പറഞ്ഞ കണ്ടീഷനായിരുന്നു, ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളിനി നോർമൽ പ്രഗ്നൻസി ഇപ്പോഴൊന്നും ട്രൈ ചെയ്യരുത്, വീണ്ടും അത് ട്യൂബലാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ദുബായിലേക്ക് തിരിച്ചു പോയി. ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി, തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും അതിൻ്റെ പിറ്റേ ദിവസം സബൈൻ ഹോസ്പിറ്റലിൽ പോയി ലാപ്രോസ്കോപ്പി ചെയ്തതിന് ശേഷം I U എയും I V എഫും ചെയ്ത് രണ്ടും ഫെയിലായി. അതിനുശേഷം നവംബർ മാസത്തിൽ ഞാൻ വന്ന് മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യില്ല, എനിക്ക് നോർമലായിട്ട് മാതാവ് ഒരു കുഞ്ഞിനെ തരണം, അത് മാർച്ച് മാസത്തിൽ തന്നെ, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. ഇതിനുശേഷം ഞാൻ ദുബായിലോട്ട് തിരിച്ചു പോയി. അവിടെ വെച്ച് ഫെബ്രുവരിയിലായിരുന്നു എനിക്ക് ലാസ്റ്റ് പീരീഡ്സ് ആയത്. ഫെബ്രുവരി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് പീരീഡ്സിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു. ചെറിയ സ്പോട്ടിംഗ് ഉണ്ടായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതല്ലേ എനിക്ക് നോർമൽ പ്രഗ്നൻസി വേണമെന്ന്. അതിന് ശേ അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ മാതാ അന്ന് തന്നെ എൻ്റെ ബ്ലീഡിങ് സ്റ്റോപ്പ് ആവുകയും പിറ്റേ ദിവസം കാർഡ് വാങ്ങി ചെക്ക് ചെയ്തപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും ചെയ്തു. അപ്പോൾ ആറാഴ്ചയായിരുന്നു. സ്കാനിങ്ങിന് പോകുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും തൈലവും ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഉടമ്പടി തൈലം വയറിൽ പുരട്ടുകയും ഉടമ്പടി ഉപ്പ് ഉടമ്പടി പ്രാർത്ഥനകൾക്ക് ശേഷം വെള്ളത്തിൽ കലർത്തി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് ഇതെല്ലാം ചെയ്തു വന്നിരുന്നത്. ഡോക്ടർ സ്കാനിങ്ങിന് പോയപ്പോൾ പറഞ്ഞു, സ്കാനിങ്ങിന് പോകുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എന്തായാലും എൻ്റെ യൂട്രസിലാവണേ ഈ പ്രഗ്നൻസി, ഒരിക്കലും മുൻപത്തെ പോലെ ആവരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. സ്കാനിങ്ങിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, പ്രഗ്നൻസി യൂട്രസിൽ തന്നെയാണ്, സാക്ക് കാണുന്നുണ്ട്, ഹാർട്ട് ബീറ്റോ കുട്ടിയെയോ കാണുന്നില്ല, ചിലപ്പോൾ അത് സിക്സ് വീക്ക് ആയതുകൊണ്ടായിരിക്കും, നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞ് വരൂ, അപ്പോൾ ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ബേബിയും കാണണം, ഹാർട്ട് ബീറ്റും ചെയ്ത് ശരിയായി വരണം എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥനയോടെ ഇരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ ബേബിയെയും ഹാർട്ട് ബീറ്റും ഉണ്ടായിരുന്നു, യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അഞ്ചാം മാസത്തിൽ അവിടുന്ന് നാട്ടിൽ വരികയും നേരെ എയർപോർട്ടിൽ നിന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. മുപ്പത്തഞ്ചാഴ്ചയിൽ സർജറിയിലൂടെ പൂർണ്ണ ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ തന്ന് ഈശോയും മാതാവും ഞങ്ങളെ അനുഗ്രഹിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും ഉപയോഗിച്ചത് മൂലം എനിക്ക് ഒരുപാട് നാളായി യൂറിനറി ഇൻഫെക്ഷനും വജൈനൽ ഇൻഫെക്ഷനും ഉണ്ടായിരുന്നു. മാതാവ് അത് രണ്ടും മാറ്റി തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എൺപത്തിയാറ് പത്താം തിരുവചനം അരുളി ചെയ്യുന്നു, എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയനീയമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു, അങ്ങ് മാത്രമാണ് ദൈവം. കലയും ഹസ്ബൻഡും തങ്ങൾക്ക് പന്ത്രണ്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളെ ലഭിക്കാതിരുന്ന അവസ്ഥയും രണ്ട് പ്രാവശ്യം താൻ കൺസീവ് ആകുന്നു. റൈറ്റ് ട്യൂബ് ട്യൂബൽ പ്രഗ്നൻസി, അതിലൂടെ ആ ട്യൂബ് റിമൂവ് ചെയ്തു. വീണ്ടും പ്രഗ്നൻ്റ് ആയി, അത് ലെഫ്റ്റ് ട്യൂബിൽ. അങ്ങനെ തൻ്റെ ഫല്ലോപ്പിയൻ ട്യൂബ് അത് റിമൂവ് ചെയ്താൽ പിന്നീട് തനിക്ക് വീണ്ടും എന്തെല്ലാമാണ് തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നതെന്നൊക്കെ ഈ മകൾക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നതും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു. പിന്നീട് തങ്ങൾ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയുന്ന ആ കാര്യങ്ങളും അതിനുശേഷം തങ്ങൾക്ക് ചികിത്സയിലൂടെയെങ്കിലും ഒരു കുഞ്ഞിനെ ലഭിക്കണം, ഇനി നോർമലായിട്ടുള്ളൊരു താൻ കൺസീവ് ആകുന്നത് അല്പം ബുദ്ധിമുട്ടാണെന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ ചികിത്സ തേടുകയാണ്. എന്തൊക്കെ ചികിത്സയ്ക്കാണ് ഇവർ ശ്രമിച്ചതെന്ന് നാം കേട്ടു. എന്നാൽ അതും ഫെയിലാകുന്നു എന്നാണ് പറഞ്ഞത്. ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ പിന്നീട് ഉപയോഗിക്കുന്നു. അങ്ങനെ താൻ പറഞ്ഞ അതേ മാസത്തിൽ തന്നെ അമ്മ എങ്ങനെയാണ് ഈ കുടുംബത്തെ കൃപയോടെ കടാക്ഷിക്കുക, അമ്മയും ഈശോയും നമ്മുടെ കുടുംബത്തിലേക്ക് കൃപാകടാക്ഷമായി കടന്നു വരുമ്പോൾ ജീവിതത്തിൽ തങ്ങൾക്ക് ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ജീവൻ്റെ ജീവനുള്ള സാക്ഷ്യങ്ങളുടെ നേർക്കാഴ്ചയാണ് നാം ഓരോ ദിവസവും കൃപാസന അൾത്താരയിലൂടെ കണ്ടുകൊണ്ടിരിക്കുക, അനുഭവിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ തങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ ലഭിക്കുവാനിടയായി. കുഞ്ഞുമായി വന്ന് ഇന്ന് ഈ ദമ്പതികൾ അൾത്താരയിൽ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് വലിയവനാണ്, വിസ്മയനീയമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു. സങ്കീർത്തകൻ പറയുന്നത് പോലെ ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ അനുഭവി നാം കേട്ട് അനുഭവിക്കുന്ന സാക്ഷ്യങ്ങൾ അത് ദൈവത്തിൻ്റെ മഹനീയതയെ വെളിപ്പെടുത്തുന്നത് തന്നെയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.